എന്താ ആലോചിക്കുന്നു മുത്തേ? കുഞ്ഞുമണി, കുഞ്ഞുമണി, കുഞ്ഞ, ഡാ, നീ എന്താ ആലോചിക്കുന്നേ? ഏ, എന്താ ആലോചിക്കുന്നേ കുഞ്ഞഷ്? അമ്മണ്ട കുഞ്ഞഷ്, കുഞ്ഞഷ് എന്താ ആലോചിക്കുന്നേ? ഏ, എന്താ പ്രശ്നം? എന്ത് പ്രശ്നം? പറ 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 പറ, എന്താ പ്രശ്നം? പറ പറ കുഞ്ഞീഷേ, എന്താണ്? ഏ, എന്ത് കാര്യം പറ. ബക്കറ്റിന്റെ ഉള്ളിൽ ക്യാറ്റ് ഫുഡ് എനിക്ക് കാണിച്ചു തരിക. അതിന്റെ അകത്ത് ക്യാറ്റ് ഫുഡ് ഉണ്ട്, അതിപ്പം ഞാൻ തുറന്നു കൊടുക്കണം. ആഹാ, മേലെ തുറന്നു വെച്ചൊന്നും വേണ്ട, പുതിയതിൽ നിന്ന് എടുത്ത് തരണം അല്ലേ? ഏ, മേലെ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്തേ വേണ്ടേ? ഏ, വേണ്ട കുഞ്ഞാ. ഇല്ലിമുളം കാടുകളിൽ ലെല്ലലേലം പാടി വരും തെന്നലേ തെന്നലേ. എന്തു പൊന്നട്ടെ, എന്റെ പൊന്നട്ടേ, എന്താണ് നിന്റെ പ്രശ്നം കുഞ്ഞ? പിണക്കമാണോ എന്നോടിണക്കമാണോ? അല്ലേ കുഞ്ഞു പിണക്കല്ല. അടുത്ത് വന്നാലും പൊന്നേ മടിച്ചു നിൽക്കാതെ മിടുക്കി പ്രാവി നെഞ്ചിൻ. എന്തു പൊന്നട്ടെ, അത് പൊട്ടിച്ചിട്ടില്ല പൊന്നട്ടെ. അമ്മന്റെ അമ്മ കത്രികയില്ല പൊട്ടിക്കാൻ. കുഞ്ഞാ മേലേക്ക് വാ, അടന്ന് തരാം. ഇവിടെ ഫുഡ് തരാൻ പറ്റൂല കേട്ടാ. ദേ പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്ത് വന്നാലും പൊന്നേ മടിച്ചു നിൽക്കാതെ മിടുക്കി പ്രാവി നെഞ്ചിൻ തുടിപ്പു പോലെ തുടിച്ചു ചഞ്ചാടും എന്റെ മനസ്സറിഞ്ഞൂടെ, കണ്ണുകളിൽ കുറുമ്പിന്റെ മിന്നലില്ലേ, പൂന്തൊടി കുറുകുന്ന പ്രായമല്ലേ, മാനത്തെ അമ്പിളിയായി നീ ചന്ദനമായി കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം.